ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത് wayanad ടിലെ പ്രസിദ്ധ ക്ഷേത്രമായ വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണിപ്പം. അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലേക്ക് വെളുപ്പിന് തുടങ്ങിയ യാത്രയാട്ടോ. അമ്പലം എത്താറായിട്ടുണ്ട്. എത്തി, വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലെത്തി. നേരം വെളുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ചെറിയൊരു മൂടൽമഞ്ഞൊക്കെ ഉണ്ട്. രണ്ടു വശം കാടാണ്. എത്തി, അമ്പലത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടുള്ളൂ. ഇനി അമ്പലനടയിലേക്ക്. ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറാൻ പോവുക. യാത്ര രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്ക് തുടങ്ങിയിട്ടില്ല. അമ്പലനടയിലെത്താറായി. ഉള്ളിലേക്ക് കയറിയാണ് അമ്പലം. അമ്പലത്തിലെത്തി. ഇനി തൊഴുതിട്ട് വരാം. വള്ളിയൂരമ്മയെ തൊഴുത്. പ്രസ്തുത വലിയ ഉത്സവം നടക്കുന്ന, വർഷത്തിലൊരിക്കൽ വലിയ ഉത്സവമൊക്കെ നടക്കുന്ന അമ്പലമാണിത്, വള്ളിയൂർക്കാവ്. wayanad ടിലെ ഉത്സവങ്ങളിൽ അവസാനം വരുന്ന എല്ലാ ദേവീക്ഷേത്രങ്ങളിലെയും ഉത്സവങ്ങളിൽ അവസാനത്തെ ഉത്സവം വള്ളിയൂർക്കാവ്. വള്ളിയൂർക്കാവിലെ ഉത്സവത്തോടു കൂടി wayanad ടിലെ ദേവീക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ അവസാനിക്കും. അമ്പലത്തിന്റെ ചുറ്റുമുള്ള കൊത്തുപണികൾ കേട്ടോ, പുറമേയുള്ള കൊത്തുപണികളാണ്. നല്ല രസമുള്ള നല്ല കുന്നുംപുറത്തെ അമ്പലമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.